നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ദൈവമക്കളെ? ഇത്രമാത്രം ദൈവപ്രവൃത്തികൾ, വിടുതലുകൾ, ദൈവത്തിൻ്റെ കരം വിരല് മന്ത്രവാദികൾ പോലും പറഞ്ഞു. എന്നിട്ടും ഫറവോൻ ഹൃദയം കഠിനപ്പെടുവോ? പക്ഷേ ഓരോ ദൈവപ്രവൃത്തികളും മിസ്രയീമ്യരിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. ആ ഒരു കാര്യം നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം, ഫറവോന്റെ ഭൃത്യന്മാരിൽ യഹോവയുടെ വചനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെയും മൃഗങ്ങളെയും വീടുകളിൽ വരുത്തി രക്ഷിച്ചു. എന്നാൽ യഹോവയുടെ വചനത്തെ പ്രമാണിക്കാതിരുന്നവർ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടേച്ചു. കണ്ടോ, കൽമഴയുടെ ഒരു ബാധയാണ് നമ്മൾ കാണുന്നത്. എല്ലാ മൃഗങ്ങളെയും മനുഷ്യരെയൊക്കെ വയലിൽ നിന്ന് മാറ്റിക്കോണം എന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടാ കൽമഴ വരുന്നെന്ന് പറഞ്ഞത്. പക്ഷേ ദൈവത്തിൻ്റെ വചനം അവിടെ ഗോശൻ ദേശത്ത് മാത്രമല്ല കൽമഴ വരാതിരുന്നത്. കൽമഴ വന്നു, പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഭയപ്പെട്ട ഫറവോൻ്റെ ചില ഭൃത്യന്മാരുണ്ടായിരുന്നു, മിസ്രയീമിലെ ചില വ്യക്തികളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, അയ്യോ ദൈവം പറഞ്ഞാ പറഞ്ഞതാ, അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, മൃഗങ്ങളെ രക്ഷിക്കാം, മനുഷ്യരെ രക്ഷിക്കാം. എന്നാൽ വേറെ ചിലർ പിന്നെ എന്തോ ദൈവവചനം, എന്തോ പ്രമാണം, എന്തോ കൽമഴ അനുഭവിച്ചോ, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ചില സമയങ്ങളിൽ സ്വർഗത്തിലെ ദൈവം എന്നോടും നിങ്ങളോടും പറയുന്നതിനെ വളരെ ഗൗരവത്തോടെ ഏറ്റെടുക്കണം. ഏറ്റെടുത്താൽ അത് നമുക്ക് അനുഗ്രഹമായി മാറും. തിരസ്കരിച്ചാൽ, നിങ്ങൾ നോക്കിയേ, ഓർപ്പായിക്കും രൂത്തിനും ഒരുപോലെ ദൈവം അവസരം കൊടുക്കുകയാണ്. എന്തിനാ? മോവാബിൽ നിന്ന് രക്ഷപ്പെടാൻ, ദൈവകൃപയിലേക്ക് വരാൻ. പക്ഷെ ഓർപ്പ തിരസ്കരിച്ച്, രൂത്തോ പറ്റി നിന്നു. നിന്റെ ദൈവം എൻ്റെ ദൈവം എന്നൊരു തീരുമാനമെടുത്ത് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്നപ്പോൾ അവരുടെ ലൈഫ് അവിടെ മാറി മറിയുമായിരുന്നു, അവരുടെ ജീവിതം അവിടെ മാറി മറിയുമായിരുന്നു. നോക്കിയേ, ക്രൂശി കിടക്കുന്ന രണ്ട് കള്ളന്മാരെ ശ്രദ്ധിച്ചേ. രണ്ടുപേർക്കും ഒരുപോലെ ചാൻസ്. യേശു യഹൂദന്മാരുടെ രാജാവ് എഴുതി വെച്ചേക്കുവാ. ആ എഴുതി വെച്ചേക്കുന്നത് കണ്ടിട്ടാ ഒരുത്തൻ കളിയാക്കുന്നു, നീ രാജാവില്ലേ, നിന്നെ തന്നെ രക്ഷിക്കും, ഞങ്ങളെ കൂടെ വിടുവിക്കും. തിരിച്ച് അവനോട് ഒരു മറുപടിയും കർത്താവ് പറഞ്ഞില്ല. ഹല്ലേലൂയ. എന്നാൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന പറയും, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ ഓർക്കണേ, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസ ഇരിക്കുന്നുള്ള മറുപടിയോടുകൂടാ കർത്താവ് അതിനോട് പ്രതികരിച്ച്. അന്ന് നീ ഓർക്കണമെന്നല്ലേ പറഞ്ഞേ, പക്ഷെ ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവാ. ഹല്ലേലൂയ. കണ്ടോ, രണ്ടും നമ്മുടെ മുമ്പിലുണ്ട്.
ഇവിടെ വചനം അനുസരിച്ച ഭൃത്യന്മാർ മൃഗങ്ങളെ രക്ഷിച്ചു. വചനം പ്രമാണിക്കാത്ത പ്രമാണിമാര് എല്ലാത്തിനും കൽമഴ കൊണ്ട് കൊല്ലപ്പെട്ടു. പ്രിയ ദൈവമക്കളെ, സുവിശേഷം ഇതുപോലെ എൻ്റെ നിങ്ങളുടെ മുമ്പിൽ കിടക്കുക, എൻ്റെ നിങ്ങളുടെ മുമ്പിൽ കിടക്കുക. അനുസരിച്ചാൽ അതിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാകും. തിരസ്കരിച്ചാൽ കൊടുക്കേണ്ട വില ജീവന, നിത്യമരണമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വചനമനുസരിച്ച് ജയാളികളായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ശാന്തമായ സന്ദേശം വളരെ ചുരുങ്ങിയ രീതിയിൽ ആഴമായിട്ട് ഞങ്ങളോട് ഇടപെട്ടത് ഹൃദ്യമായി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാകട്ടെ, ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.